എടാ, നിക്ക്, നിർത്തി നിർത്തി. നിലത്തേക്ക് ചാടുന്നുണ്ട്. ഇത് നിർത്തിയിട്ടുണ്ടോക്ക.
ചട്ടി.
അത് ചട്ടി. ഇനി നമ്മളെ ചെമ്പ് പൊളിച്ചാൻ പോവാണ്. ചെമ്പ് വേണം. അടുത്തോ? ഇതല്ല ചെമ്പ്. ഫസ്റ്റ് ചെമ്പ് ചെമ്പ് ചെമ്പ്. അല്ലോ,
ഇതാണ് ഞാൻ ഈ തെരഞ്ഞോണ്ട് നടക്കുന്നത് സാധനം ഞാൻ തപ്പുന്നത്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടംവലിയാണ്.
പേര് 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 പേര്.
പേരെഴുതട്ടെ, ഓലൊരു പേര്.
ചെമ്പട്ടി.
ചെമ്പട്ടി. ഞാൻ പറഞ്ഞില്ലേ ചെമ്പട്ടിന്ന്. എന്താ? ഓ, നല്ല കിടുക്കാ,
നല്ല വിശാലമായ ചെമ്പട്ടി.
നല്ല കിടുക്കാച്ചായി, നല്ല ചെമ്പ് കേട്ടോ. ഇത് താഴ്ത്തുകൾ താഴ്ത്തുകൾ.
ഇതിനെന്താ പറയാ? ഇതിനെന്താ പറയാ?
ചെറിയ
ഇവിടുന്ന് പൊട്ടിച്ചടാ.
ആരെ പൊട്ടിച്ചേ?
ജെന്നെ.
പൊട്ടിച്ച പൊട്ടിച്ചണ്ടട്ടോ. ഇങ്ങനല്ല, ഇങ്ങനെ. നിക്ക നിക്ക, കൈ എടുക്കേ.
പൊട്ടനെ തല കുത്തനെ തുറന്ന് പൊട്ടന്മാരെ അടക്കം കട്ടനെ.
അതാ ഒരു പാത്രം.
ആ വെള്ളമുണ്ട്. പൊട്ടണ പൊട്ടണ മാത്രം, പൊട്ടണ മാത്രം. അടക്കി അടക്കി. മതി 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 മതി. ഇത് പൊളിച്ച. ഇത് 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 ഇത്. അതല്ല,
ഇതിങ്ങനെ എടുത്താ മതി.
ബുദ്ധി.
നമുക്ക് അടുത്തത് ഇത് പൊട്ടിക്കാം.
അടുത്തത് ഏതെങ്കിലും ഇത് പൊട്ടിച്ച. അടുത്തത് രണ്ട് മേള.
ഇവിടെ, ഇവിടെ, ഇവിടെ. പൊട്ടന്മാരെ, ഇവിടെ ഇങ്ങനെയാണ്.
ഓ തേരാ.
Clock clock clock.
ഏ ക്ലോക്ക് ക്ലോക്ക് ക്ലോക്ക്.
സെവൻസിന്റെ ക്ലോക്ക്.
അതതിലെന്നെ വെച്ചോളാം.
ക്ലോക്ക് കണ്ടില്ലേ?
ഇതാടുവോ?
നിക്ക്, എന്നാ പൊട്ടിച്ചട്ടെ.
ആടുണ്ടോക്കട്ടെ.
ഒരു പെട്ടി പാടുണ്ടാവുമല്ലോ.
ഫാന്.
ഇത് ഫാനാണ്. വാ, ഇത് പൊളിച്ച്. ഇനി ഇത് പൊളിച്ചാ നമുക്ക് ഫാന്റെ തല.
വേണ്ടതല്ലേ?
എന്നാ.
പൊളിച്ചാൻ കൂടിക്കൂട്. ഇത് കൂടിക്കോ.
ചട്ടി.
ദാ ചട്ടി. ആ പൊട്ടിച്ചണ്ട, കണ്ടില്ലേ?
ഇതിട്ടാ അതിന്റെ ഉള്ളിക്ക്.
ഇതല്ലേ ഇപ്പൊ ചെടിന്റെ?
ഇതാ വലിയ ചട്ടിയാണ്.
ഇനി ഇത് തുറന്നു നോക്കാം.
ഇവിടെ ഒട്ടിച്ചിക്കാണേ.
ഇങ്ങോട്ട് കൊണ്ട് ഞാൻ കുക്കറ്.
ഇതില് കുക്കറ്, ഇതില് കുക്കറ്.
എടാ, പേര് നോക്കിട്ട് പൊട്ടിച്ചേ.
നിമ്മ പേരൊന്നില്ലേ? ഇല്ലേ, പേരില്ലാത്ത പേരില്ലെങ്കിൽ പൊട്ടിച്ചാണ്. കുക്കറ് അടപ്പ് ഇതാ കുക്കറ്. പേരുണ്ടോക്ക?
അടിയിൽ ഇവിടെ ഇവിടെ അടിയിൽ ഇല്ല.
പേരില്ലാത്ത ഇല്ല, പേരില്ല.
പേരുണ്ടോ?
ഇത് ഫാനോ? അല്ല, ഇത് പൊളിച്ചോക്കാം. ഇതാ നോക്കിക്കോളി.
ഇതിന്റെ ഒപ്പം വേറെ ഒന്നുകൂടി ഉണ്ടാവുമല്ലോ.
ഇത് ഫാനിന്റെ മറ്റേ സാധനങ്ങൾ.
ഫാന്റെ ഫാന് ഫാന് ഫാന്റെ തല. ഈ ഗിഫ്റ്റ് നിക്ക, ഈ ഗിഫ്റ്റ് ഇനി പൊളിച്ചോക്കാം.
പൊളി. തുറക്കണ്ട, നടന്നോട്ടെ.
ഇത് എന്താ?
കാസ്ട്രോൾ അല്ലേ?
പേരറിയില്ല,
അപ്പൊ എന്താ?
പേരറിയാത്തൊരു സാധനം.
അതിന് പേരുണ്ടായിരുന്നോ?
പേര്. അടുത്ത ഇത് പൊട്ടിച്ച.
അല്ല.
ഇതില് ജഗ്ഗാണ്.
നല്ലൊരു പെണ്ണിട്ടില്ല.
ഇതാ ജഗ്ഗ്.
കാണിച്ചു കൊടുക്ക്.
അല്ല നിക്കേ, അതിന് നിങ്ങളെ പൊളി ചെയ്യാണ്.
അയ്യവാ, നല്ല
നല്ല ജഗ്ഗ്.
എന്ത് ജഗ്? ചായ
ചായ വാരനെ.
ഇതിന്ന് കല്യാണത്തിന്റെ അവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്.
ഇതൊക്കെ.
ഞാൻ അടുത്ത ഇത് പൊട്ടിച്ച.
എന്ത്
ഇതേ.
ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇങ്ങോട്ട് വെക്കേ. ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
മാളു.
ഇതിലെന്താ?
ഇതിലെന്താ?
ആ, ഇവിടുന്ന് നല്ല സാധനം.
നീ ഇത് പൊട്ടിച്ച
അല്ല, ഇതൊന്ന് എടുത്തേക്കട്ടെ,
അയ്യോ, പേരുണ്ടോ? അയ്യോ, പേരുണ്ടോ?
പേരുണ്ടോ?
ഇതൊന്ന് എടുത്തേക്കട്ടെ.
ആ അപ്പുറത്ത് കേറിപ്പോരെ.
ചായപാത്രം പറഞ്ഞിട്ട് പാത്രം.
പാത്രങ്ങള്, കറിപ്പാത്രങ്ങളില്ലേ?
ആളില്ലേ?
സ്റ്റീലിന്റെ പാത്രങ്ങള്. ഞാൻ അടുത്തത് പേരുണ്ട്, പേരുണ്ട്. ഞാൻ അടുത്തത് ഇത് പൊളിച്ച, ഇത് പൊളിച്ച അടുത്തത്.
അതിന്റെ പേരുണ്ടോ?
ഞാൻ വെട്ടിത്തരാം.
ഇതാ നടു. അതിനൊക്കെ ഇഷ്ടം.
ഒക്കെ പാത്ര അതിന്റെ മൊട്ടുണ്ടോ? മൊട്ട് മൊട്ട്.
കിട്ടില്ല.
ഇത് പാത്രം കിട്ടി. എല്ലാത്തിലും ഇപ്പൊ പാത്രം കിട്ടണേ. ഞാൻ അടുത്ത ഗിഫ്റ്റ് ഇതാ, ഒന്നിന്റെ തലയാണ്. ആ ഇതുകൊണ്ട് പേരുണ്ടോ? ആ ഇതാ മറ്റേതാണ്.
ഇവിടെ ഇവിടെ.
സ്കൂൾ.
കാസ്ട്രോൾ, ചെറിയ കാസ്ട്രോൾ, ചെറിയ കാസ്ട്രോൾ. കണ്ടിരുന്നോ പേര്?
ഇത് നോമ്പിന് ഉപകാരപ്പെടും. നോമ്പിന് കടിയാളിട്ടേക്കാനേ. അതിനും പിന്നെ മറ്റേ വലിയതില്ലേ, അതില് കടിയാളൊക്കെ ഇടാം, അപ്പം ഇതൊക്കെ ഇടാം. ഇത് ഇയാളെ പറഞ്ഞിട്ടില്ല. ഇത് ഇനി ഇത് പൊളിച്ച
പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊളിക്കാം.
പറഞ്ഞിട്ടില്ലേ?
അതാ പേര് കൊണ്ടേ.
അതെ.
ഇതെന്താ കിട്ടണില്ലല്ലോ, മറന്നോളെ.
ഓക്കെ.
ഇതാ ചട്ടി, എല്ലാത്തിനും ഇപ്പൊ തന്നെ കിട്ടണ ആയിട്ടില്ല. ഇത് പൊളിച്ച. ഇനി ഇത് പൊളിച്ച. ഇത് അത്യാവശ്യത്തിന് വലിയത്.
പൊട്ടണേക്കരോ പൊട്ടണേക്കരോ.
മെല്ലെ പൊളിച്ചാ മതി, മെല്ലെ പൊളിച്ചാ മതി. ആർത്തി കൂട്ടണ്ട.
ഇറച്ചി കൂട്ടിയേ.
ആർത്തി ആ പൊട്ടണേന്.
പൊട്ടണ തന്നെയാണ്, ഗ്ലാസ് ആണ്.
ക്ലാസ് ഇതാ, ക്ലാസ് ക്ലാസ് ക്ലാസ്. ഇതൊക്കെ ഇനി ഇത് പൊട്ടിച്ച
സംഭവം
കേട്ടോ. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. ആ ഇത്
ഇവിടെ തുറക്കണം, ഇവിടെ തുറക്കണം, ഇവിടെ തുറക്കണം.
സോറി, ഇത് പെട്ടെന്ന് പൊളിച്ചാ മതി.
ഞാൻ പറയട്ടെ.
ആ നോക്കി,
ചോറിട്ടതാ.
ആ, അത് അതിന് പേരുണ്ടായിനോ?
അടുത്ത ഇത് പൊട്ടിച്ച
ഇതെന്താണ്? അടുത്ത ഇത് പൊട്ടിച്ച,
വേണോ?
വാണം.
ഇത് പൊട്ടിച്ച. ഇതിമ്മ പെരുന്നില്ലല്ലോ. ഇതിമ്മ പെര എഴുതാനും പറ്റൂല.
പേരുണ്ടോ?
ഇല്ല.
തൊള്ളിക്കൻ തിരിക.
എന്താ?
ആ
അതാ പേര്.
പാത്രം.
അവിടെ പേരുണ്ട്.
എന്താ? നോൺ സ്റ്റിക്ക്
നോൺ സ്റ്റിക് ചട്ടികൾ.
പേരിതാ.
അവിടെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി നോൺ സ്റ്റിക്ക് കുക്കുവെയറിന്.
ആ സാധനം ഇത് ചട്ടി.
ചട്ടിയാണുള്ളത്.
ഇതതിന്റെ അതിന്റെ പാത്രമാണ്, പാത്രം, ചില്ല് പാത്രം. ഇതതിന്റെ പാത്രം. ആ അടപ്പ്, ഇതതിന്റെ അടപ്പ്.
ഇത് വേറുണ്ടോ?
അതിന്റെ ഉള്ളില് ഇത് കോരുന്ന സാധനം
ഇത് പേരുണ്ട്, പേരുണ്ട്. ഇന്ന് ഇത് പൊട്ടിച്ച
അയിമെന്താ പേരെഴുതിക്കണേ?
ലിലു ഷിബു, ലിലു ഷിബു
ഷിബിയോ?
എഴുതിക്കണം, അങ്ങനെ തന്നെ എഴുതിക്കണം.
നെസ്സിയെ
ചെമ്പട്ടി.
നോക്കിക്കോ, അത് മീനു.
ഇത് ബിരിയാണി പോട്ട്.
ആ ഇനി ഇത് പൊട്ടിച്ച കൊറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
പേരുണ്ടെങ്കിലല്ലോ.
നിമ വരുന്നുണ്ട്. ഇവിടെയാണ് ബോക്സ്. ആ പാല് കാച്ചാൻ പറ്റും, പാല് കാച്ചാൻ പറ്റും.
ഇതാ പേരുണ്ട് പേര്. പാലാച്ചിൽ വേണ്ട പാല.
ചട്ടി.
അടുത്തത് നമുക്ക് ഇനി വലുത് പൊട്ടിക്കാം.
ഇനി ഇത് പൊട്ടിച്ചാ
ഈ പൊളിറ്റി കവറാണ്.
അടുത്തത് എന്ത് പൊട്ടിച്ചാ? വല്ല പൊട്ടിച്ചോ? വലിയ എന്തെങ്കിലും സാധനം
എന്തോ സാധനങ്ങളാ.
സംഭവം.
ഈസി കുക്കറാണ്.
എന്താ?
ഇതാരെ?
റൈസ്.
അതിന് പേരില്ല.
ഇതാ കണ്ടില്ലേ, ഇതാ വലിയതാണ്, വെറുതെ അല്ല പൊന്തായിന്. പൊട്ടിച്ച
ആയില്ല ആയില്ല, പേരെഴുതിയില്ല.
ഇത് പൊളിക്കാം.
നമുക്ക് ഇനി ഇത് പൊളിക്കാം, പൊന്തണില്ല.
നല്ല സാധനമുണ്ട്. ഇതെന്താ ചമ്പട്ടിയോ?
പവന്, പവന് 5 സ്വർണം പവന്,
ഇതിനെന്താ പറയാ?
പവന് പവന് പവന്.
ഉമ്മ, ഇതിനെന്താ പറയാ?
Plate plate plate.
ഇത് കൊറേ ഇതെന്തൊക്കെ ഉണ്ട്, കൊറേ ഇത് കൊട്ടയും കയ്യിലും
എന്താണ്?
നിങ്ങൾക്ക്
പാത്രവും കയ്യിലും. ബെസ്റ്റ് വിഷസ് തുറന്നു.
നമുക്കിത് പൊട്ടിക്കാം.
ഇത് പൊട്ടിച്ച പറയാൻ മറന്നു പോയി, പറയാൻ മറന്നു. സബൂർക്കരോ? ഏ ആ പാത്രം ദാ ഞാൻ കാട്ടിത്തരാം ശരിക്കും. ദാ ഇത് ഇതിന്റെ അടപ്പാണ്.
അടപ്പ് മാത്രല്ല, ഇതിനുള്ളിൽ
ദാ പാത്രം
സ്റ്റീലിന്റെ
ഇങ്ങനെ ഇടുന്ന പാത്രമാണ്, അപ്പിടുന്ന പാത്രം കൊണ്ടേ.
അപ്പിടുന്ന പാത്രം.
നീ അടുത്ത പൊട്ടിച്ച പേരുണ്ട് തോന്നുന്നു, പേരുണ്ടോ?
നമുക്കിത് പൊട്ടിക്കാം. തിരിച്ചിടി തിരിച്ചിടി. രാത്രി
ഇൻസാനിലെ യോ
പേരുണ്ടോ നോക്കിട്ട് കൊണ്ടോട്ടോ.
ദാ ഇങ്ങനെ പൊട്ടിച്ചപ്പോ തന്നെ കിട്ടി.
കഴിഞ്ഞു.
ഇനി ഞമ്മക്കിത് പൊട്ടിച്ചാം.
വെല്ലെ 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 വെല്ലെ.
ആ ഇതാണ് സംഭവം, ഇതാണ്.
അവിടെ.
എടുക്കണ്ട. ഗ്ലാസ്.
ഇതാ ഇനി ഇതാണ് പൊട്ടിച്ചാൻ പോണേ.
എന്താ അറിയൂല.
ഇത് രണ്ടും സെറ്റാ തോന്നുന്നുണ്ട്.
അപ്പൊ
ഇതും അതിന്റെ ഒപ്പം സെറ്റാണ്. ഇതാ പൊട്ടിച്ചാണ്.
ഗ്ലാസ്.
ആ, അത് പൊട്ടി.
ഇത് ഫാനെ പറഞ്ഞ.
ഇത് ലൂക്കാന്റെ ഫാനാണ്, ലൂക്കറിന്റെ ഫാനാണ്.
ഫാന് full
ceiling fan
glass.
Glass ആള്. ഓ, ഇത് പൊട്ടിച്ചാം. ഇനി നമ്മക്ക് ഇത് പൊട്ടിച്ചാം. ഇത് പറഞ്ഞ ആ ഇതും അതന്നെ. ഞമ്മക്ക് കൊറേ അപ്പട്ടക്ക. ഇത് നല്ല ചൊറുക്കുണ്ട്, ഇത് നല്ല ചൊറുക്കുണ്ട് അത്യാവശ്യത്തിന്. ഇതാണ്.
Rose gold. ഇതാണ് ആണിന്റെ.
ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം.
ഇനി നമ്മക്ക് ഇത് പൊട്ടിക്കാം.
ആ പേരുണ്ട് പറഞ്ഞില്ലല്ലോ.
പൊട്ടിച്ചാ ഇറങ്ങി. ഇതാണ് കിട്ടിയത്. അടപ്പുണ്ടോ? അടപ്പുണ്ട്. നീ ഇത് ഇവിടെ ഒന്ന് വെച്ചിട്ട് തുറന്നിട്ട് ഇത് തുറക്കാൻ കഴിയും. തുറയില്ല വയസ്. ഇതെന്താ?
ഇനി നമുക്കിത് പൊട്ടിക്കാം.
ഇനി നമുക്കിത് പൊട്ടിച്ചാം. പൊട്ടിച്ചോളേ.
ഇല്ല. എന്റെ അമ്മേ. എടാ, ചിലത് ഗ്ലാസ് ഗ്ലാസ് കൂട്ടിങ്ങാണ്ടേ
ഗ്ലാസ്.
ഉണ്ടാവേ.
ഫസ്റ്റത്തെ മാറി കിട്ടുകയും ചെയ്തു. തുറക്കാൻ പറ്റൂല, ഇത് തുറക്കാൻ പറ്റണില്ല. ഇതാ.
നമുക്ക് മേലെ ഊഞ്ഞാലാടാ.
അപ്പൊ എല്ലാം കഴിഞ്ഞു. ഈ പെരന്റെ കോലം നോക്കി. ഇനി ഇതൊക്കെ ഞങ്ങളെ കടമയെ ക്ലീൻ ആക്കണ്ടേ. ആ ഫാനാള് ഫാനാള്. ഗിഫ്റ്റ് ഒക്കെ പൊളിച്ചു കഴിഞ്ഞപ്പോ നോക്കി ഇതിലൊക്കെ വേസ്റ്റായി. ആ അവിടെ എന്തൊക്കെയാ കാട്ടുണ്ട്. ആ അവിടെ പൊറുക്കിയിട്ടാണേ. ഇതാ ഇതാ പൊറുക്കിട്ടത്.